ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ മസ്ലിൻ ബിറ്റ് നമ്മൾ പറഞ്ഞിരുന്നല്ലേ എത്തുന്ന, എത്തിയിട്ടുണ്ട്. റീസ്റ്റോക്ക് ഒത്ത് ഒരു 60 പീസേ വന്നത്. അതിൽ ഇനിയിപ്പോൾ 10-20 പീസേ ബാക്കിയുള്ളൂ. കാരണം ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്ത് വെച്ചിരുന്നു, അവർക്കൊക്കെ സെയിൽ ചെയ്ത് കൊടുത്ത്. കുറേ ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്യാണ്ട് നാളെ രാവിലെ വരെ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് ഇതേപോലെ സെയിൽ ചെയ്യും കേട്ടോ, ബാത്തിലാവും.
ബാത്തിലാവും, ബാത്തിലാവും.
കാരണം ഈ പെരുന്നാളുടെ തിരക്ക് എനിക്കിങ്ങനെ കെട്ടി വെക്കാം. അപ്പോൾ ഈ പെരുന്നാളുടെ സമയത്ത് കൂടുതൽ കെട്ടി പൊതിഞ്ഞ് വെക്കാൻ പറ്റൂല. അപ്പോൾ നാളെ രാവിലെ വരെ നോക്കും. ഒരു 5-8 ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളത് നാളെ വിടുള്ളൂ, ഇല്ലെങ്കിൽ വേറെ ആൾക്ക് സെയിൽ ചെയ്യും. കാരണം കൂടുതൽ യെല്ലോ ആണ് പിന്നെ അവിടെ വെച്ചിട്ടുള്ളത്. ഇതിൽ യെല്ലോ ഇല്ല, യെല്ലോ ഫുള്ള് ഓർഡർ ആയിരുന്നു. ഓർഡർ ആയിട്ട് ഫുള്ള് ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു യെല്ലോ ബാക്കിയുള്ളൂ. അത് ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് മെസ്സേജ് അയച്ചവർക്ക് കൊടുക്കൂട്ടോ. വേറെ ഒറ്റ പീസ് യെല്ലോ ബാക്കിയില്ല. എല്ലാ സെറ്റിൽ നിന്നും യെല്ലോ പോയിക്കണ്. ഇതൊക്കെ കുറേ പീസ് ഉണ്ട് കേട്ടോ. കുറേ പീസ് ഇല്ല, ഒരു മൂന്നോ നാലോ പീസ് നിർത്തി കാണിക്കും.
അപ്പോൾ നമുക്ക് നിർത്തി കാണിക്കല്ലേ?
ഇത് നോക്കൂ, ഇത് ഈ ഒരു കളർ തന്നെ കേട്ടോ. വീഡിയോ കാണുന്ന ഈ സെയിം കളർ തന്നെ.
സെയിം കളർ, ഒക്കെ സെയിം കളർ.
ഇവിടെ ഇതൊക്കെ വർക്കൊക്കെ വരുന്നുണ്ട്, ഫുള്ള് സ്റ്റോൺ വരുന്നുണ്ട്. ഇതോ ഒന്ന് ഞാൻ നിർത്തണുള്ളൂ കേട്ടോ, ബാക്കി ഞാൻ നിർത്തണില്ല. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം നിർത്തിയല്ലേ, വെറുതെ എന്തിനാ മെനക്കെടുന്നത്. ഇതേപോലെ എല്ലാത്തിനും സ്റ്റോണും കാര്യങ്ങളും. ഇത് റാണി പിങ്ക്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോ കാണുമ്പോൾ ചിലർ പറയും ഇത് എന്താണ്, ഇത് നല്ല ഭംഗിയുണ്ട്, നേരിട്ട് കാണുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഭംഗിക്കോടൊന്നും ഇല്ല കേട്ടാ, ഇതുണ്ടോന്നൊക്കെ ചിലർ ചോദിക്കും. അപ്പോൾ ഞാൻ ആയിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് കേട്ടോ ഞാൻ അത് നിർത്തി കാണിക്കണതാ. ഉറപ്പ് അത്ര ഒരു 46 47 വരെ ഉറപ്പിലും അടിക്കുന്നുണ്ടോ നോക്കും. ഇങ്ങനെ DTDC അയക്കും, പെട്ടെന്ന് കിട്ടും.
DTDC അയക്കും, DTDC അയച്ചു തരാം കേരളത്തിലാണെങ്കിൽ DTDC കേട്ടാ.
പെട്ടെന്ന് പേയ്മെന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇങ്ങനെ എടുത്ത് വെക്കരുത്, കാരണം മാക്സി ഒക്കെ എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചാണ്ട് ഓടി പോകും.
ആ എടുത്തേക്കണ പരിപാടിയില്ല. ഇത് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ എടുക്കുക, പാക്ക് ചെയ്യുക, പിന്നെ ഓർഡർ തന്നാൽ അപ്പം തന്നെ സ്പോട്ട് പേയ്മെൻ്റ് ആണ്.
ഇത് ഫുള്ള് സ്റ്റോൺ ആണ്. ഞാൻ ഫസ്റ്റ് കാണുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ. അടിയിൽ ഇതാ ഇതുപോലത്തെ വർക്ക് വരുന്നുണ്ട്, പിന്നെ അതിലൊക്കെ സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ ബാക്ക് സ്ലീവിന് ഇതാ എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പൊ 4XL വരെ അടിക്കട്ടോ. പിന്നെ ഇതാണ് ബാക്ക് സൈഡ് ഉണ്ടോ.
യെസ് യെസ്,
പിന്നെ വിത്ത് ലൈനിങ് അല്ല, ലൈനിങ് മസ്ലിന് റെഡിമെയ്ഡ് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ലൈനിങ് ഉള്ളത് വരാറില്ല. അപ്പൊ ഇതാണ് ഐറ്റംസ്.
ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ ഇതിന്.
ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇതാണ് നല്ല അടിപൊളി മെറ്റീരിയൽ. 3 മീറ്റർ കേട്ടോ പാൻറ്. നല്ല മെറ്റീരിയലാണ് പാൻറ്റിന്റെ മെറ്റീരിയല്. ഷോള്
സോളോ രക്ഷയില്ലല്ലേ?
ഷോൾ ഇതാ, ഷോള് ഭംഗിയുണ്ട്. ഇത് എത്ര ഉണ്ടെന്ന് വെച്ചിട്ടുണ്ട് ഷോൾ ഇട്ടാ.
2.5 മീറ്റർ.
2.5 മീറ്ററിന്റെ അടുത്തുണ്ട്, 2.25 മീറ്ററിന്റെ മേലെ ഉണ്ട്. അപ്പൊ ഇതാണ് ഷോൾ ഇട്ടാ, നല്ല അടിപൊളി ഷോളാണ്. അപ്പൊ ഒന്നേ നിർത്തിയിട്ടുള്ളൂ, കാരണം ഇത് ഒരുപാട് ചടപ്പിക്കണ്ടല്ലോ.
ആ ആയിഷ് വിളിച്ച്
ഇതാണ് ലുക്ക്, അടിപൊളി ലുക്ക്. അപ്പം എല്ലാം ഒക്കെ കഴിഞ്ഞ ഒരൊറ്റ പീസ് ഉണ്ട്. ഫസ്റ്റ് മെസ്സേജ് ആക്കണവർക്ക് തരാം. പിന്നെ പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോളൂ. നാളെ തന്നെ വൈകുന്നേരം ആകുമ്പോത്തിന്, അല്ല നാളെ ഉച്ച ആകുമ്പോത്തിന് ഫുള്ള് ചെയ്താൽ നമ്മൾ DTDC വിടും. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും, അടിക്കൊക്കെ ചെയ്യട്ടോ. നല്ല അടിപൊളി ബിറ്റാണ്. ഇനിയും വരാണ്ട് കേട്ടോ മസ്ലിൻ ബിറ്റ്, നാളെ നമ്മൾ കാണിക്കാം. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് റീസ്റ്റോക്ക് ഇനി ഇല്ല, ലാസ്റ്റ് റീസ്റ്റോക്കാണ്. അത്രയും കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഇപ്രാവശ്യം. ആദ്യം ഓർഡർ ഉള്ളവർക്കൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓട്ടെ, ഇതിന് നിർത്താം.
ബ്ലൂ കളർ ഇതാ ഒരുപാട് നിർത്തിയല്ലേ?
ബ്ലൂ കളർ ഒരുപാട് ആൾക്കാർ ചോദിച്ചു കേട്ടോ. ബ്ലൂ കളർ മക്കളെ അടിച്ച് പ്രൈസ്.
ആ ബ്ലൂ കളർ എല്ലാം കഴിഞ്ഞാൽ പിന്നെ ബ്ലൂ കളറാണ് ആൾക്കാരുള്ളത്. കളറിന്റെ ഷോൾ ഇതാ. ഇതെന്ത് റാണി പിങ്ക്. ഇതാണ് ചിലരൊക്കെ ഉജായി ഉണ്ടോന്ന് ചോദിക്കും. നല്ല ഭംഗിയുള്ള കളറാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് തോന്നാണ്. നിങ്ങൾ വീഡിയോ കണ്ട് ഭംഗിയും തോന്നക്കായി നമ്മളിങ്ങനെ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നാളെ തന്നെ നിങ്ങൾക്ക് DTDC അയച്ചു തരാം കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ട് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞതാണ്. ഒത്തിരി ആളെ ഞാൻ എഴുതി വെച്ച്, ബാക്കിയുള്ളത് നിങ്ങൾ വന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
എന്താ?